السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على نبينا محمد صلى الله عليه وعلى آله وصحبه أجمعين. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سورة أنزلناها وفرضناها وأنزلنا فيها وأنزلنا فيها آيات بينات لعلكم تذكرون. الزانية والزاني فاجلدوا كل واحد منهما مئة جلدة ولا تأخذكم بهما رأفة في دين الله رأفة في دين الله إن كنتم تؤمنون بالله واليوم الآخر وليشهد عذابهما طائفة من المؤمنين. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന സൂറത്തുന്നൂർ എന്ന പുതിയ ഒരധ്യായത്തിലേക്കാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സോടുകൂടി പ്രവേശിക്കുന്നത്. പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ അത് പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന മഹത്തായ ഏറ്റവും വലിയ ആ സൽക്കർമ്മം ഇഖ്ലാസോടുകൂടി നിർവഹിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഈ അധ്യായം ഇന്ന് തുടക്കം കുറിക്കുമ്പോൾ ഇത് ധാരാളം ആയത്തുകൾ, അറുപത്തിനാലോളം ആയത്തുകൾ ഇതിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് വിധിവിലക്കുകളും നിയമങ്ങളുമെല്ലാം അടങ്ങിയിട്ടുള്ള സുപ്രധാനമായ ഒരധ്യായമാണിത് എന്നുള്ളതിനാൽ വളരെ വിശദമായ നിലക്കുള്ള പല കാര്യങ്ങളും നമുക്ക് പറയേണ്ടതും പഠിക്കേണ്ടതും ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ന് തുടങ്ങി ഇതെപ്പോഴാണ് നമുക്ക് അവസാനിപ്പിക്കുവാൻ കഴിയുക, ആരൊക്കെയാണ് ആ ഒരു സന്ദർഭത്തിൽ ഉണ്ടാവുക, ഇതൊന്നും നമുക്കറിയില്ല. സർവശക്തനായ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് കഴിവിൻ്റെ പരിധിയിൽ ഒതുങ്ങി നിന്ന് ഇത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മുമ്പിൽ വിവരിക്കണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹു കാര്യങ്ങൾ എളുപ്പമാക്കി തരട്ടെ. വിശുദ്ധ ഖുർആനിലെ പതിനെട്ടാമത്തെ ജുസ്ഇലുള്ളതാണ് സൂറത്തുന്നൂർ എന്ന് പറയുന്ന ഈ അധ്യായം. അറുപത്തി നാല് ആയത്തുകൾ ഉൾക്കൊള്ളുന്ന ഈ സൂറത്ത് സൂറത്തുകളുടെ ക്രമപ്രകാരത്തിൽ ഇരുപത്തി നാലാമത്തെ അധ്യായമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സംബന്ധിച്ച് തന്നെ ഏറ്റവും കൂടുതൽ വളരെ വിശദമായി തന്നെ പ്രകാശമാണ് എന്ന് വിശദീകരിച്ചിട്ടുള്ള ഒരായത്ത് ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത്, അല്ലാഹു നൂറുസ്സമാവാതി വൽ അർളി മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് എന്നിങ്ങനെ തുടങ്ങി നൂറുൻ അലാ നൂറ് യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ വിവരിച്ചു പോകുന്ന ഒരു മഹത്തായ സൂക്തം ഇതിലുണ്ട്. ആ ഒരു അധ്യായത്തിലടങ്ങിയിട്ടുള്ള പരാമർശമായ നൂറ്, ആ നൂർ എന്ന പേര് തന്നെയാണ് ഈ അധ്യായത്തിന് നൽകപ്പെട്ടിട്ടുള്ളത്. സൂറത്തുന്നൂർ, പ്രകാശം, പ്രകാശം, വെളിച്ചം എന്നുള്ളതിനൊക്കെ നമ്മൾ പ്രയോഗിക്കുന്ന പദമാണ് നൂർ.
മദീനയിലാണിത് അവതരിച്ചിട്ടുള്ളത്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ മക്കി സൂറകളും മദനി സൂറകളും, ഹിജറക്ക് മുമ്പ് അവതീർണമായവ മക്കി സൂറത്തുകളെന്നും ഹിജറക്ക് ശേഷം അവതീർണമായവ മദനി സൂറത്തുകളെന്നുമാണല്ലോ അറിയപ്പെടുന്നത്. ഒറ്റയടിക്ക് മുഴുവനായി അറുപത്തിനാല് ആയത്തുകളും അവതരിച്ചതായിരുന്നില്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന കാലഘട്ടമായ പത്തു വർഷത്തിനിടക്ക് വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിൽ പല ഘട്ടങ്ങളിലായി പല വർഷങ്ങൾ പിന്നിട്ടുകൊണ്ടാണ് ഈ അധ്യായത്തിന്റെ അവതരണം പൂർണ്ണമായിട്ടുള്ളത്. പല സന്ദർഭങ്ങളിൽ പല ഘട്ടങ്ങളിലാണ് ഈ അധ്യായത്തിലെ വിധിവിലക്കുകളും നിയമങ്ങളുമൊക്കെ അവതരിച്ച് പിന്നീടാണ് അവയെല്ലാം കൂടി ഈ ഒരു അധ്യായത്തിന്റെ തലക്കെട്ടിന്റെ കീഴിൽ അഥവാ സൂറത്തുന്നൂർ എന്ന പേരിൽ അതിന്റെ ക്രമം നൽകിക്കൊണ്ട് ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ളത്. ധാരാളം വിധിവിലക്കുകൾ, ഒരുപാട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന വിശദമായ കാര്യങ്ങൾ മനുഷ്യന്റെ സാംസ്കാരികമായ മേഖലയിലും കുടുംബജീവിതത്തിലും വ്യക്തിവിശുദ്ധിയിലും പാലിക്കേണ്ടുന്ന കുറേ മര്യാദകൾ, ആദാബുകൾ വളരെ വിശദമായി വിവരിക്കപ്പെട്ട അധ്യായമാണിത്. വിശ്വാസികൾ പാലിക്കേണ്ടുന്ന കുറേ കടമകൾ പറഞ്ഞിട്ടുള്ള അധ്യായമാണിത്. വേറെയും ഒരുപാട് സുപ്രസിദ്ധമായ ചരിത്ര സംഭവങ്ങളെ കുറിച്ച് വിവരിച്ചു തരുന്ന അധ്യായമാണിത്. അതാതിൻ്റെ സന്ദർഭങ്ങളിൽ എത്തുമ്പോൾ ഇൻഷാ അള്ളാ അതൊക്കെ നമുക്ക് വിവരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ ഒരു അധ്യായത്തെ സംബന്ധിച്ചിടത്തോളം മറ്റു സൂറത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ സൂറത്തിന്റെ തുടക്കത്തിലെ ഒന്നാമത്തെ വചനം തന്നെ സൂറത്തുൻ അൻസൽനാഹാ വഫറദ്നാഹാ വഅൻസൽനാ ഫീഹാ ആയാതിൻ ബയ്യിനാതിൻ ലഅല്ലകും തദക്കറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ളത്. എന്താണ് സൂറത്തുൻ എന്ന് പറഞ്ഞാൽ അധ്യായം. ഈ അധ്യായം ഈ സൂറത്ത് അൻസൽനാഹ, നാം അതിനെ അവതരിപ്പിച്ചിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഇതൊരു പ്രധാന അധ്യായമാണ്. അതാണ് തുടക്കത്തിൽ തന്നെ സൂറത്തുൻ, ഒരു സുപ്രധാന അധ്യായമാണിത്. അതാണ് തുടക്കത്തിൽ തന്നെയുള്ള പ്രയോഗം സൂചിപ്പിക്കുന്നത്. സൂറത്തുൻ, ഇതൊരു സുപ്രധാനമായ അധ്യായമാകുന്നു. അൻസൽനാഹ, നാം അതിനെ അവതരിപ്പിച്ചിരിക്കുന്നു. വഫറദ്നാഹ, നാം അത് നിയമമാക്കുകയും ചെയ്തിരിക്കുന്നു. ഫറള ഫറദ്നാഹ, നാം അത് നിയമമാക്കുകയും ചെയ്തിരിക്കുന്നു. വഅൻസൽനാ ഫീഹാ, അതിൽ നാം അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ആയാതിൻ ബയ്യിനാത്തിൻ, സുവ്യക്തമായ സൂക്തങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ, തെളിവുകൾ. ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ഓർമ്മിക്കുവാൻ വേണ്ടി, നിങ്ങൾ ഉറ്റാലോചിക്കുവാനും ചിന്തിക്കുവാനുമെല്ലാം വേണ്ടി. ഇതാണ് ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം. ഈ ഒരൊറ്റ ആയത്തിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു അധ്യായത്തിന്റെ പ്രാധാന്യം വായിച്ചെടുക്കുവാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്തും ഇങ്ങനെ ഇതൊരു പ്രത്യേകമായ അധ്യായമാണ്, സുപ്രധാന അധ്യായമാണ് എന്ന നിലക്ക് ഒരു സൂറത്തിനെ കുറിച്ചും അല്ലാഹു തആല പറഞ്ഞിട്ടില്ല. മാത്രമല്ല, നമ്മൾ ചിന്തിക്കണം, സൂറത്തുൻ അൻസൽനാഹ, ഇതിനെ നാം അവതരിപ്പിച്ചിരിക്കുന്നു. വീണ്ടും വ അൻസൽനാ ഫീഹാ, അതിൽ നാം അവതരിപ്പിച്ചിരിക്കുന്നു. ഒരൊറ്റ ആയത്തിൽ തന്നെ രണ്ട് തവണ അൻസൽനാ, നാം അവതരിപ്പിച്ചിരിക്കുന്നു എന്നിങ്ങനെ പ്രയോഗം. ഇതിലെ വിഷയത്തിന്റെ പ്രാധാന്യമാണ് അത് സൂചിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ഇതടക്കമുള്ള നൂറ്റി പതിനാല് അധ്യായങ്ങളും അള്ളാഹു തന്നെയാണല്ലോ അവതരിപ്പിച്ചത്. പിന്നെ എന്താണ് ഈ ഒരു സൂറത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ നാം അതിനെ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് പറയാൻ കാരണം? മറ്റു സൂറത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ അടങ്ങിയിട്ടുള്ള വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ഒരുപാട് ഒരുപാട് സുപ്രധാനമായ കാര്യങ്ങളാണ് വരാൻ പോകുന്നത്.
അതൊക്കെ ഈ ഒരു സൂറത്തുൻ അൻസൽനാഹ എന്ന പ്രയോഗത്തിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. വഫറദ്നാഹ എന്ന് പ്രത്യേകം വീണ്ടും പറഞ്ഞു. ഇതിലെ മതവിധികളെയൊക്കെ നാം ഖണ്ഡിതമായി വിധിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ്. ഇബ്നു കസീർ റഹിമഹുല്ല സൂറത്തുൻ അൻസൽനാഹ എന്ന് പറയുന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ അദ്ദേഹം പറയുന്നത് ഫീഹി തൻബീഹുൻ അലൽ ഇഅ്തിനാഇ ബിഹാ, ഇതിനെക്കുറിച്ച്, ഈ അധ്യായത്തെക്കുറിച്ച് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന ഒരു മുന്നറിയിപ്പാണ്, ഒരു കൃത്യമായ നിലക്കുള്ള ഉണർത്തലും ഓർമ്മപ്പെടുത്തലുമാണ് ആ പ്രയോഗം എന്നാണ് അദ്ദേഹം തഫ്സീർ നൽകിയത്. ശരിക്കും നമ്മൾ മനസ്സിലാക്കണം, വളരെ ശ്രദ്ധിക്കണേ. ഫീഹി തൻബീഹുൻ അലൽ ഇഅ്തിനാഇ ബിഹാ. നാ മറ്റുള്ള കാര്യങ്ങളെയൊക്കെ മറ്റ് സൂറത്തുകളൊന്നും മോശമാണ് എന്ന നിലക്കല്ല, ഓരോന്നിനും ഓരോ ഇതിൽ നിറഞ്ഞു കിടക്കുകയാണ് വിധിവിലക്കുകൾ. നിത്യജീവിതത്തിൽ നമുക്ക് ആവശ്യമായ ഒരുപാട് കാര്യങ്ങളാണ് വരാൻ പോകുന്നത്.